നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Chaliyar പുഴ കേന്ദ്രീകരിച്ച് നടന്ന തിരച്ചിൽ പ്രവർത്തികളിലും വയനാട് ദുരന്ത സ്ഥലത്ത് നടന്ന സന്നദ്ധ പ്രവർത്തനങ്ങളിലും പങ്കെടുത്തവർക്ക് അഞ്ചച്ചവിടി എൻ എസ് സി ക്ലബിന്റെ നേതൃത്വത്തിൽ സ്നേഹാദരവ് ചടങ്ങ് സംഘടിപ്പിച്ചു. മോട്ടിവേഷൻ സ്പീക്കർ ഫിലിപ്പ് മമ്പാട് ഉദ്ഘാടനം ചെയ്തു.
ദുരന്തമുഖത്ത് ആത്മാർത്ഥ സേവന അഭിവാദ്യങ്ങളും സ്നേഹവും നോമാൻ അർപ്പിക്കുന്നു. രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകിയ സാലി പി വി, നമ്മുടെ തൊട്ടടുത്ത നാട്ടുകാരൻ കൂടിയായ ഈ ടീമിനോടൊപ്പം വളരെ സജീവമായി വയനാടിന്റെ ദുരന്ത മേഖലയിൽ നിരവധി വയനാട് രക്ഷാദൗത്യത്തിൽ സജീവമായി പ്രവർത്തിച്ച ഹംസ സി കെ. ബാബുവിനെ വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
സി ക്ലബിനോട് എനിക്ക് വല്ലാത്തൊരു ബന്ധമുണ്ട്. കാരണം ഞാൻ ആദ്യ ആദ്യഘട്ടങ്ങളിൽ ഇവിടെ വന്നതാണ്. നിങ്ങളുടെ ചെറുപ്പക്കാരുടെ നിങ്ങളുടെ കോർഡിനേഷൻ, നിങ്ങളുടെ പ്രവർത്തനം എന്നും നന്മയിൽ ഉള്ളതാണ്. തീർച്ചയായിട്ടും എന്റെയും വലിയ ആഗ്രഹമാണ് ക്ലബിന് സ്വന്തമായി ഒരു ഇടവും ഒരു ബിൽഡിങ്ങും ഉണ്ടാവട്ടെ പ്രാർത്ഥിക്കുകയാണ്. ആരെങ്കിലും സുമനസ്സുകൾ എവിടെയെങ്കിലും ഒരു അഞ്ചോ ഒരു അഞ്ച് സെന്റോ ആറ് സെന്റ് സ്ഥലം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു രണ്ടായിരം പടി സ്ക്വയർ ഫീറ്റിന്റെ രണ്ട് നിലയോ ഒരു മൂന്ന് നിലയോ ഒക്കെ പൊങ്ങാൻ പറ്റും. ആദ്യപടിയായിട്ടൊക്കെ ഫസ്റ്റ് ഫ്ലോർ കിട്ടും, ഉയർത്താൻ പറ്റും. അതിന് നിങ്ങൾ ഇവിടെയുള്ള കുറച്ച് ആളുകളൊക്കെ നിങ്ങൾ സമീപിക്കുക. അവരോട് നിങ്ങളുടെ ഈ സ്നേഹവും ആഗ്രഹങ്ങളും പറയുക. മുട്ടുവിൻ വാതിലുകൾ തുറക്കപ്പെടുന്നതാണ്. പല വാതിലുകൾ മുട്ടിയാൽ ഒരുപക്ഷെ ഒരു വാതിലുകൾ തുറക്കപ്പെടും. അങ്ങനെ വാതിൽ തുറക്കാൻ പറ്റിയ നല്ല നല്ല ആളുകൾ ഈ കളിയാവിൻ്റെ ഈ ദേശത്തിന്റെ മണ്ണിലുണ്ട്. ഒരുപക്ഷേ നമ്മൾ ഈ പുരസ്കാരങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നമ്മളെല്ലാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. രണ്ട് ദിവസമൊക്കെ മനോരമ പത്രത്തിനകത്ത് അനിയാ നീ എവിടെ എന്നൊരു വാർത്തയുണ്ട്. ആ വാർത്തയ്ക്കകത്ത് ഹരിദാസ് എന്ന് പറയുന്ന തൻ്റെ അനുജനെ അന്വേഷിച്ചുകൊണ്ട് കയ്യിൽ ഡി എൻ എയുടെ സാമ്പിൾ പിടിച്ചുകൊണ്ട് മശാനത്തിനകത്ത് കൂട്ട സംസ്കരിച്ച മശാനത്തിലെ നിസാൻ കല്ലിൽ എഴുതി വെച്ചിരിക്കുന്ന ആ ഡി എൻ എയുടെ നമ്പർ നോക്കിയാണ് രണ്ട് സഹോദരങ്ങൾ അങ്ങ് ചൂരൽമലയുടെ അടിവാരത്ത് ഇങ്ങനെ അന്വേഷിക്കുകയാണ്. കണ്ടെത്തിയിട്ടില്ല. കയ്യിലിരിക്കുന്ന ഡി എൻ എ ആണോ എഴുതിയിരിക്കുന്ന കല്ലിലെ ഡി എൻ എ എന്നാണ് പരിശോധിക്കുന്നത്. ഇപ്പോഴും വയനാട് ചൂരൽമലയുടെ അടിയിൽ, മുണ്ടക്കൈയുടെ അടിയിൽ ഇപ്പോഴും ഡിഗ്നിറ്റി എന്താണെന്നറിയാത്ത, ഊരും പേരൊന്നുമില്ലാത്ത പലരും ഇന്ന് മണ്ണിനടിയിൽ കിടക്കുന്നുണ്ട്.
N S C club president M Jimshad അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മഹേഷ് ചിത്രവർണം മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ Moyinkutty Bapputty, K Muneer, P V Nuhman, Ajith P, Anwar P, Sameer, joint secretary P Abdurahman തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.